Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുകൾ വയറിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് വർക്കൗട്ട് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഫോളോ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് വർക്കൗട്ട് നമുക്ക് ലെഗ് റൈസിൽ സ്റ്റാർട്ട് ചെയ്യാം. ലെഗ് റൈസ് വർക്കൗട്ട് ചെയ്യുന്നത് ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പഠിക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളൊരു പ്ലേസിൽ കിടക്കുന്നതിന് ശേഷം നിങ്ങളുടെ കൈകൾ രണ്ടും ഇതേപോലെ സൈഡിലായിട്ട് ഉറപ്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ രണ്ടും നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഉയർത്തി കൊടുക്കുക. താഴ്ത്തുന്ന സമയത്ത് തറയിൽ മുട്ടാൻ പാടുള്ളതല്ല. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് നമ്മുടെ അപ്പർ ആബ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഇതേപോലെ നിങ്ങൾ നിലത്ത് കിടക്കാതിന് ശേഷം നിങ്ങളുടെ ഒരു കാലിൻ്റെ മുട്ട് ഇതേപോലെ ബെൻഡ് ചെയ്ത് വെക്കുക. ബെൻഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അപ്പർ ബോഡി ഇതേപോലെ ഉയർത്തി കൊടുക്കുക. ജസ്റ്റ് അപ്പ് ചെയ്ത് നിങ്ങൾ ഏത് കാലാണോ ഉയർത്തുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഹാൻഡ് വെച്ച് ജസ്റ്റ് നിങ്ങളുടെ നീയിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ഇരു കാലുകൾക്കും ചെയ്യാവുന്നതാണ്. ഓരോ സെറ്റ് കഴിഞ്ഞും നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡ് തൊട്ട് നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ റെസ്റ്റ് ടൈം കൊടുക്കാവുന്നതാണ്. ബിഗിനേഴ്സിന് പതിനഞ്ച് റെപ്സ് പോകുന്നില്ലെങ്കിൽ നിങ്ങളുടെ മാക്സിമം റെപ്പറ്റീഷൻ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വെച്ച് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു ബെഞ്ചോ അല്ലെങ്കിൽ സ്റ്റൂളോ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്ലേസിലിരുന്ന് വേണമെങ്കിലും ഈ ഒരു വർക്കൗട്ട് ചെയ്യാം. ഇതേപോലെ നിങ്ങൾ ഒരു ബെഞ്ചിൽ ഇരിക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ബോഡിയും ലോവർ ബോഡിയും ഈ ഒരു രീതിയിൽ മൂവ് ചെയ്ത് കൊടുക്കുക. ആബ്സ് മാക്സിമം ടൈറ്റ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് നമുക്ക് ഈ ഒരു വർക്കൗട്ട് കൂടി ചെയ്യാവുന്നതാണ്. ഈ ഒരു വർക്കൗട്ട് ഇതേപോലെ നിങ്ങൾക്ക് നിലത്ത് കിടക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ മുട്ടുകൾ രണ്ടും ഈ ഒരു പോസ്റ്റിൽ തന്നെ ബെൻഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ബോഡി ഇതേപോലെ ഉയർത്തി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള നിങ്ങളുടെ ഹാൻഡ് വെച്ച് നിങ്ങളുടെ ലെഗിൻ്റെ ടോയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പർ ബോഡി ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക. അതേപോലെ തന്നെ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. മാക്സിമം റെപ്സ് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക.
അടുത്ത വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു വോളോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തൂണോ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഒരു പ്ലേസിൽ ഒരു വാളിൻ്റെയോ അല്ലെങ്കിൽ ഒരു തൂണിൻ്റെയോ സഹായത്തോടു കൂടി കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ മുട്ടുകൾ രണ്ടും ഇതേപോലെ ബെൻഡ് ചെയ്ത് നിങ്ങളുടെ കാലുകൾ ഭിത്തിയിൽ ഉറപ്പിച്ച് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ഹിപ്പ് ഏരിയ ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. മാക്സിമം അപ്പ് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ഡൗൺ ചെയ്യുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അടുത്ത വർക്കൗട്ട് ആബ്സിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സിമ്പിൾ വർക്കൗട്ടാണ്. ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഇതേപോലെ നിലത്ത് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ രണ്ടും ഇതേപോലെ ഓപ്പോസിറ്റായിട്ട് മൂവ് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കാർഡിയോ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ജമ്പിങ് ജാക്സ് ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനിറ്റ് വെച്ചിട്ട് നാല് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ വീട്ടിലിരുന്നാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിലും അതേപോലെ തന്നെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് ഉറപ്പായിട്ടും നോക്കിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.